തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Thuvvur ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നവീകരണം പൂർത്തിയാക്കിയ തേക്കുന്ന് പൂവച്ചോല റോഡും ആനക്കോട് ഈച്ചക്കോട് റോഡും ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. A P Anilkumar M L A റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എ പി അനിൽകുമാർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ വീതം ചിലവഴിച്ചാണ് തേക്കുന്ന് പൂവച്ചോല റോഡ്, ആനക്കോട് ഈച്ചക്കോട് റോഡ് എന്നിവ ഗതാഗത യോഗ്യമാക്കിയത്.
പഞ്ചായത്തിലെ രണ്ട് റോഡുകൾ ആസ്തി വികസന ഫണ്ടിൽ ആ, ഉൾപ്പെടുത്തി ഇന്നതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് അതിന്റെ നാടിന് സമർപ്പിക്കുകയാണ്. ഇന്ന് തേക്കുന്ന് പൂവച്ചോൽ റോഡും അതുപോലെ തന്നെ തൊട്ട് തൊട്ടടുത്ത് ആന ആനക്കോട് ഈച്ചക്കോട് റോഡിന്റെയും പ്രവൃത്തി പൂർത്തീകരിച്ച് കഴിഞ്ഞു. രണ്ട് റോഡുകൾക്കും അഞ്ച് ലക്ഷം രൂപ വീതമാണ് അനുവദിച്ചിട്ടുള്ളത്. ആ, ഏറ്റവും നല്ല രീതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഈ പ്രദേശത്തുള്ളവരുടെയും അതുപോലെ പഞ്ചായത്ത് അംഗങ്ങളുടെയൊക്കെ ആ, ആവശ്യപ്രകാരമാണ് ഈ ഫണ്ട് ഈ റോഡിന് ഫണ്ട് അനുവദിച്ചത്. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതിൽ സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു. Vice president N P Nirmala, block അംഗങ്ങളായ പി റഷീദ്, സുപ്രിയ, വാർഡ് അംഗം പ്രീത ശിവദാസൻ, കെ കെ സുരേന്ദ്രൻ, ലാലു പറവട്ടി, പി കുഞ്ഞീതു, സാലിം ബാപ്പുട്ടി, കെ കെ രാജൻ, ഗോപിനാഥൻ, അബ്ദുഹാജി, മൻസൂർ, അനീസ്, ഖാസിം, ഇബിനു, മാനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.